നമ്മളെപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, ആരെങ്കിലും നമ്മളെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കാര്യം ഒരിക്കലും മറക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന രീതിയിൽ നമ്മളെന്തെങ്കിലും സംസാരിക്കാൻ പാടില്ല, അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ അങ്ങനത്തെ പോലും നന്ദിയില്ലെന്ന് അവരുടെ കാര്യത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. ഇതാണ് കൊണ്ട് ഈ രേണു സുധിക്കൊക്കെ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ബിഷപ്പാണ് 7 സെൻറ്റ് സ്ഥലം കൊടുത്തിരുന്നത്. അതും അദ്ദേഹത്തിന്റെ സ്വന്തം സ്വത്തിൽ നിന്നാണ് ഇതേ കണക്ക് കുടുംബ സ്വത്തിൽ നിന്നാണ് ഇതേ കണക്ക് 7 സെൻറ്റ് എടുത്ത് കൊടുക്കുകയും അതുണ്ടെങ്കിൽ ആ രണ്ട് മക്കളുടെ പേരിൽ ഈക്വലായിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും എഴുതി കൊടുക്കുകയും ചെയ്തു. അത് ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ പിന്നെ രേണു സുധി എടുത്ത് ചോദിച്ചപ്പം രേണു പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം ഉണ്ടെങ്കിൽ എന്നെപ്പറ്റി മോശമായിട്ട് പറയാറുണ്ട്, അതോടെ തന്നെ ഓരോ ഇൻ്റർവ്യൂസിലും എന്നെപ്പറ്റി എൻ്റെ കുടുംബത്തിനെ പറ്റി ആദ്യമേ ഒരെണ്ണം പറയും, പിന്നുണ്ടെങ്കിൽ വേറെ രീതിയിലുള്ള ഓരോരോ കാര്യങ്ങൾ പറയാമെന്നും പറഞ്ഞ് ഇതേ കണക്ക് renu sudhi ഉണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഈ ബിഷപ്പ് തന്നെ ഉണ്ടെങ്കിൽ ഒരു ഓഡിയോ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ടെങ്കിൽ തനിക്ക് വളരെയധികം വിഷമം തോന്നിയിട്ടുണ്ട് ഇങ്ങനത്തെ ഉള്ള കള്ളത്തരങ്ങളൊക്കെ പറയുന്നത്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ തൻ്റെ അടുത്ത് ഇതിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് വന്നത് 24-ൻ്റെ ആൾക്കാരും അതോടെ തന്നെ ഫ്ലവേഴ്സിൻ്റെ ആൾക്കാരുമാണ് അവരുടെ കുടുംബത്തിൻ്റെ കഷ്ടവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് വന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവരെ സഹായിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ട് അങ്ങനെയാണ് ഞാനുണ്ടെങ്കിൽ എൻ്റെ കുടുംബസ്വത്തിൽ നിന്ന് 7 സെൻറ്റ് അവർക്ക് കൊടുത്തതും. അതിനെ ചൊല്ലിയുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ തങ്കച്ചൻ്റെ ആയിരുന്നാലും ശരി, renu sudhi ആയിരുന്നാലും ശരി, വീടിൻ്റെ കാര്യമായിരുന്നാലും ശരി, പുരയിടത്തിൻ്റെ കാര്യമായിരുന്നാലും ശരി, അവർ എപ്പോഴും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തുള്ളവരെ കൊണ്ട് തന്നെയാണ് ഒരുപാട് പേരുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർ സഹായിക്കണമെന്ന് ആഗ്രഹം കാണുമായിരിക്കും. പക്ഷേ ഇതേപോലത്തുള്ള ആൾക്കാർ കാരണം ചിലരുണ്ടെങ്കിൽ അതിനുള്ള മനസ്സേ പോകും. കാരണം ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് ഒരു പ്രയോജനമില്ല, ചിലപ്പോൾ നമ്മളെ കുറ്റം പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് തന്നെ ഒരുപാട് പേര് ചെയ്യാതിരിക്കും. അങ്ങനെ ആവശ്യക്കാരോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇതിന് അർഹരായവർക്ക് പോലും അത് കിട്ടാതെ പോകുന്നതായിരിക്കും. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.